എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറേ നാളുകളായിട്ട് കുറേ ഉരുൾപൊട്ടലും അത് അങ്ങനത്തെ വാർത്തകൾ നമ്മൾ കുറേ കേൾക്കുന്നു. നമ്മളിപ്പോൾ കണ്ടതാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തോരം എല്ലാവരുടെ ഹൃദയത്തിൽ അത് തട്ടി, അല്ലെങ്കിൽ എത്ര വേദനാജനകമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ 2018 തൊട്ട് നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനത്തെ ഓരോ വാർത്തകളായിട്ട് കേൾക്കുന്നതാണ്. അപ്പോൾ ഞാൻ അന്നേ തൊട്ടേ ഇങ്ങനെ സെർച്ച് ചെയ്തിരുന്നു. അതായത് നമ്മൾ എന്താണ് ഉരുൾപൊട്ടൽ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ഓരോ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതിൽ ഞാൻ കണ്ടൊരു കാര്യം നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതായത് നമുക്ക് ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, അതായത് ഒരു വീട്ടുകാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതായത് അവരുടെ വീടിന് ചുറ്റും എവിടെയാണോ ഉരുൾപൊട്ടൽ നടക്കാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ എവിടെയാണോ ഭീഷണിയുള്ളത്, ആ വീടിന് ചുറ്റും ഒരു ബാംബൂസ്, അതായത് മുള നടുക, മുളകൾ നടുക. മുള നടുന്നതിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് പെട്ടെന്ന് മുളകളെന്ന് വെച്ചാൽ പെട്ടെന്ന്, ബാമ്പു എന്ന് വെച്ചാൽ പെട്ടെന്ന് വലുതാവാൻ പറ്റും. അതായത് ഇപ്പം ബാക്കിയുള്ള മരങ്ങളെ പോലെയല്ല, നമുക്ക് ബാമ്പു എന്ന് വെച്ചാൽ പെട്ടെന്ന് വലുതാവും. അതേപോലെ തന്നെ ബാമ്പുവിന് നല്ല റൂട്ട് സിസ്റ്റം ഉണ്ട്. ആ റൂട്ട് സിസ്റ്റം എന്ന് വെച്ചാൽ it is A dense, നല്ല ഡെൻസാണ് അതിൻ്റെ റൂട്ട് സിസ്റ്റം. അപ്പോൾ അതിനെന്ത് ചെയ്യും, സോയിലിനെ ഹോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഞാനിപ്പോൾ പറയുന്നത് വെറുതെ അങ്ങ് ഒരു ഇതിൽ ബേസിൽ പറയുന്നതല്ല. It is already implemented. അതായത് നമുക്ക് ഇന്ത്യയിലായാലും ചൈനയിലായാലും ജപ്പാനിലായാലും ഫിലിപ്പീൻസിലും ഒക്കെ ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ള, ഗവൺമെൻറ്റായിട്ട് തന്നെ ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിൽ നമ്മുടെ ഗവൺമെൻറ് മേഘാലയ അല്ലെങ്കിൽ ആസാം പോലെയുള്ള സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടൽ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ബാംബു പ്ലാന്റിങ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ജപ്പാനിലും ചൈനയിലും ഇതുപോലെ ഉരുൾപൊട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഓൾറെഡി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ് മുഖേനയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ മുഖേനയോ ഉരുൾപൊട്ടൽ തടയുന്നത് എങ്ങനെയാണ്, അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പക്ഷേ അതിനൊക്കെ ഒരു ടൈം പിടിക്കും. ഇത്രയും നാൾ ഇതൊക്കെ അവർക്ക് പ്ലാൻ ചെയ്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇനിയൊരു ഉരുൾപൊട്ടൽ വരുന്നേക്കാളും മുമ്പ് ബീയിങ് ആൻ ഇൻഡിവിജ്വൽ നമുക്ക് ഓരോ ആൾക്കാർക്കും എന്ത് ചെയ്യാം, എന്താണ് നമുക്കിവിടെ നാട്ടിൽ ചെയ്യാൻ പറ്റുക, ഇനിയൊരു ഉരുൾപൊട്ടൽ വരാതെ അല്ലെങ്കിൽ അതിൻ്റെ ആഘാതം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടുകളിൽ, നമ്മുടെ പറമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥലങ്ങളിൽ നമ്മൾ ബാമ്പു മുള നടുക, ബാമ്പു പ്ലാന്റ് ചെയ്യുക. ആ ബാമ്പു പ്ലാന്റിങ് എന്ന് വെച്ച് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സോയിൽ സിസ്റ്റം, അതിൻ്റെ റൂട്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ സോയിലിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഇനി ഒരു ഉരുൾപൊട്ടൽ ഇത്രയും വയനാട്ടിലെ ഒരു സ്ഥിതി പോലെ ആവാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത്, എവിടെയാണോ നിങ്ങളുടെ ഉരുൾപൊട്ടലുണ്ടാവാൻ ചാൻസ് ഉള്ള ഏത് സ്ഥലമാണോ അവിടെ നിങ്ങൾ ഇന്ന് മാക്സിമം, ഏറ്റവും മാക്സിമം ആയിട്ട് എത്രയും പെട്ടെന്ന് ബാംബു പ്ലാന്റ് ചെയ്യുക. നമുക്ക് വലിയ ഭയങ്കര എന്താ പറയുക, കുറേ കാര്യം ഒന്നും ആലോചിക്കണ്ട. ബാംബു പ്ലാന്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത് നമ്മളൊരു മരം നടുകയാണ് അല്ലേ? ആ മരം നടുക എന്നുള്ളതൊരു തന്നെ ഒരു നല്ല കാര്യമാണ്. അപ്പം നമുക്ക് അതിൽ നിന്നൊരു ഗുണവും കിട്ടും, നമ്മുടെ നാടിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു ജീവൻ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇറക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുക, ചെയ്ത് നോക്കുക എന്നല്ല, ചെയ്യുക. നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും, ഒരു കുഞ്ഞു കുട്ടിയാണെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലും പറ്റിയ ബാംബു ഏത് മുളയാണ് അല്ലെങ്കിൽ ഏത് ബാംബു ആണ് നമ്മുടെ നാടിന് പറ്റിയതെന്ന് നോക്കിയിട്ട് ആ ബാംബു അതിർത്തികളിൽ, നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ പരിസരത്തെ അതിർത്തികളിൽ നടുക, നമ്മുടെ നാടിനെ രക്ഷിക്കുക. എന്നും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. നന്ദി, നമസ്കാരം.